ഏഷ്യ കപ്പിന് കൊടിയിറങ്ങുമ്പോഴും പഹൽഗാം ഓർക്കുമ്പോൾ പാകിസ്ഥാനോട് സന്ധിയില്ലെന്ന് തന്നെയാണ് ടീം ഇന്ത്യയുടെ ഉറച്ച നിലപാട്. പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രി കൂടിയായ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷൻ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി വാങ്ങാൻ ടീം ഇന്ത്യ തയ്യാറാകാത്തത് ഏഷ്യ കപ്പിലെ മറ്റൊരു ചർച്ചാ വിഷയമായി മാറുകയുമാണ്. നിലപാടിനേക്കാൾ വലുതല്ല കിരീടമെന്നാണ് ടീം ഇന്ത്യയുടെ പ്രഖ്യാപനം. പാകിസ്ഥാന് കൈകൊടുക്കില്ലെന്ന നിലപാടിൽ കിരീട നേട്ടത്തിനിടയിലും ടീം ഇന്ത്യ വെള്ളം ചേർത്തില്ല. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷൻ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് കപ്പ് വാങ്ങാൻ മടിച്ചാണ് ട്രോഫി സെറിമണി ഇന്ത്യ ടീം ബഹിഷ്കരിക്കുകയും ചെയ്തത്. ഇന്ത്യൻ ടീം ട്രോഫി സ്വീകരിക്കാൻ വിസമ്മതിച്ചതോടെ മൊഹ്സിൻ നഖ്വി കപ്പുമായി മുങ്ങുകയും ചെയ്തു. നഖ്വിയിൽ നിന്ന് കപ്പ് വാങ്ങില്ലെന്ന് ഇന്ത്യ നിലപാടെടുത്തതോടെ മറ്റാർക്കും ചുമതല നൽകാതെയാണ് കപ്പുമായി നഖ്വി നാടകീയമായി കടന്നുകളഞ്ഞത്. കളിച്ചു നേടിയ അർഹതപ്പെട്ട കപ്പ് ആർക്കും നിഷേധിക്കാനാകില്ലെന്ന സന്ദേശം മുന്നോട്ട് വെച്ച് ടീം ഇന്ത്യ പ്രതീകാത്മക കപ്പുയർത്തുകയും ചെയ്തു. നഖ്വിയുടെ നടപടിയിൽ ICC യോഗത്തിൽ പ്രതിഷേധം അറിയിക്കുമെന്ന് BCCI വ്യക്തമാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കുന്നതിനെതിരെ ഉയർന്നത് വ്യാപക വിമർശനങ്ങളായിരുന്നു. എന്നാൽ കളിച്ചും പാകിസ്ഥാനെ കളി പഠിപ്പിച്ചുമായിരുന്നു ഇന്ത്യയുടെ സ്വീറ്റ് റിവെഞ്ച്. ടൂർണമെന്റിനിടെ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഒരിക്കൽ പോലും കൈകൊടുക്കാൻ ഇന്ത്യ തയ്യാറായില്ല. സൂപ്പർ ഫോർ മത്സരത്തിനിടെ ഗൺഫയർ സെലിബ്രേഷൻ നടത്തിയും ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന തരത്തിലും ആംഗ്യം കാണിച്ചും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് ഫൈനലിൽ കനത്ത മറുപടി തന്നെ ഇന്ത്യ നൽകി. ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ പാകിസ്ഥാൻ തുടരെ തുടരെ ബൗണ്ടറികൾ പായിച്ചുകൊണ്ട് ഇന്ത്യൻ നിരയെയും ആരാധകരെയും ഞെട്ടിച്ചു. പാകിസ്ഥാന് വേണ്ടി ഓപ്പണർ സഹീബ് സാദ ഫർഹാൻ 51 റൺസോടെ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കി. 84 റൺസിലെത്തി നിൽക്കെ 10-ാം ഓവറിലെ നാലാം ബൗളിൽ സഹീബ് സാദ ഫർഹാനെ മടക്കി അയച്ചുകൊണ്ട് തുടക്കമിട്ട വിക്കറ്റ് ഈ വേട്ട അന്ത്യം കുറിച്ചത് അവസാനത്തെ ബാറ്ററെയും പുറത്താക്കിക്കൊണ്ടായിരുന്നു. 13-ാം ഓവറിൽ സെയിം അയൂബ്, 14-ാം ഓവറിൽ മുഹമ്മദ് ഹാരിസ്, 15-ാം ഓവറിൽ ഫക്കർ സൽമാൻ, 14-ാം ഓവറിൽ ഹുസൈൻ തലാത്ത്, 17-ാം ഓവറിൽ സൽമാൻ അലി ആഗ, ഷഹീൻ ഷാ അഫ്രീദി തുടങ്ങിയ പാകിസ്ഥാന്റെ താരനിരയെല്ലാം എറിഞ്ഞു വീഴ്ത്തുകയും ചെയ്തു. പാക് നിരയെ തകർക്കുന്നതിൽ ഇന്ത്യൻ സ്പിന്നർ കുൽദീപ് യാദവ് നിർണായക പങ്കാണ് വഹിച്ചത്. പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയുടെ അടക്കം 4 വിക്കറ്റുകളാണ് കുൽദീപ് നേടിയത്. വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ട വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയും ചെയ്തിരുന്നു.